തിരുവനന്തപുരം സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പ്രവേശനോത്സവം കേരള പോലീസ് അഡീഷണൽ ഡി ജി പിയും ഇന്റലിജൻസ് മേധാവിയുമായ പി വിജയൻ ഉദ്ഘാടനം ചെയ്തു.
േക്കാൾ വെല്ലുന്ന രീതിയിലുള്ള ഒരു സല്യൂട്ടാണ് അവർ തന്നിരുന്നത്. അവിടെ ഞാൻ തമാശ പറയില്ല, ഞാൻ കേരള പോലീസ് അക്കാഡമിയുടെ ഡയറക്ടറായിരുന്നു. നാഷണൽ പോലീസ് അക്കാഡമിയിൽ പരേഡ് നയിച്ചിരുന്ന ആളാണ്. അങ്ങനെയൊക്കെയുള്ള നിലക്ക് നോക്കുമ്പോൾ എന്തുകൊണ്ടും പ്രശംസ അർഹിക്കുന്ന ഒരു സല്യൂട്ടാണ് അവർ തന്നത്. നല്ല രീതിയിലുള്ള ടെക്നോളജി ഉപയോഗിക്കാനും അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള ടാ- മറ്റ് സർഗാത്മക ശക്തികളുള്ള ആളുകളാണ് ഇവിടെ ഇരിക്കുന്ന ആളുകൾ.
ചടങ്ങിൽ വട്ടിയൂർക്കാവ് M L A V K പ്രശാന്തും മുഖ്യ അതിഥിയായിരുന്നു. പ്രവേശനോത്സവ ചടങ്ങിൽ മാവേലിക്കര അതിരൂപത തിരുമേനി അഭിവന്ദ്യ മാത്യൂസ് മാർ പോളി കാർപ്പസ് അധ്യക്ഷനായിരുന്നു. സ്കൂൾ പ്രിൻസിപ്പൽ Father Nelson Valiya Veetil, മദർ പി ടി എ സജിനി, മാനേജർ ഫാദർ തോമസ് കയ്യാലക്കൽ, ward councillor Johnson Joseph, P T A president Jiji Mathai, Murali Das എന്നിവരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. പ്രവേശനോത്സവത്തിന്റെ ഭാഗമായി കുട്ടികൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വിദ്യാഭ്യാസ വകുപ്പ് തയ്യാറാക്കിയ പ്രവേശനോത്സവ ഗാനം ആലപിച്ചു.
മഴമേഘങ്ങൾ പന്തലൊരുക്കിയ പുതുവർഷത്തിൻ പൂന്തോപ്പിൽ കളിമേളങ്ങൾ വർണം വിതറിയൊരവധിക്കാലം മായുന്നു. തക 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 തെയ്യാരോ, തക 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 തെയ്യാരോ. മഴമേഘങ്ങൾ പന്തലൊരുക്കിയ പുതുവർഷത്തിൻ പൂന്തോപ്പിൽ.
ഒപ്പം സ്കൂളിന്റെ സവിശേഷതകൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള കുട്ടികളുടെ നാടകവും അരങ്ങേറി.
നമ്മുടെ ക്ലാസുകൾ സ്മാർട്ട് ക്ലാസുകളാണ്. പക്ഷേ പഠനത്തെ കൂടുതൽ രസകരമാക്കാൻ വീഡിയോകളും ഷോർട്ട് ഫിലിമുകളും വലിയ സ്ക്രീനിൽ കാണാനും ഡിജിറ്റൽ സൗണ്ടിൽ കേൾക്കാനും കഴിയും. ഇത് പഠനത്തെ കൂടുതൽ രസകരമാക്കും.
ഞങ്ങളിവിടെ സിനിമയും കണ്ടിട്ടുണ്ട്. കുട്ടികൾക്ക് വേണ്ടി ഇറങ്ങുന്ന നല്ല സിനിമകൾ അധ്യാപകർ അവിടെ ഞങ്ങൾക്ക് കാണിച്ചു തരും.